ഒരു ദിവ്യമന്ത്രം അഥവാ രഹസ്യവിദ്യ ചൂതുകളിയിൽ വൈദഗ്ധ്യം നേടാൻ സഹായിക്കുവാനും ഒരു വൃക്ഷത്തിൽ എത്ര ഇല, എത്ര പൂവ്, എത്ര കായ മുതലായവ ഉണ്ടെന്ന് എണ്ണാതെ കൃത്യമായി പറയാൻ കഴിയുന്ന മന്ത്രമാണ് അക്ഷയഹൃദയ മന്ത്രം. ചൂതുകളിയുടെ നിഗൂഢ രഹസ്യങ്ങൾ ഈ മന്ത്രവിദ്യ കൊണ്ട് അനായാസം മനസ്സിലാക്കിയ നളൻ തന്റെ രാജ്യം ശത്രുക്കളുടെ കയ്യിൽ നിന്നും തിരിച്ചു പിടിച്ചു. ഭാരതീയ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഈ മന്ത്രത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. മഹാഭാരതത്തിൽ നളദമയന്തിമാർക്ക് അനുഭവിക്കേണ്ടി വന്ന കഥകൾ വിശദീകരിക്കുന്നതിനവസരത്തിൽ മന്ത്രത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുമുണ്ട്. ഈ മന്ത്രം അറിയുന്നവർ തന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുമെന്നും പറയുന്നുണ്ട്. ഋതുപൂർണ മഹാരാജാവ് ഈ മന്ത്രം നളന് ഉപദേശിച്ചു കൊടുക്കുന്നുമുണ്ട്. വിദ്യ അറിയാവുന്നവർ ഋതുപൂർണൻ, നളൻ എന്നിവരാണ്. പാണ്ഡവരുടെ വനവാസകാലത്ത് ദൈത്താടാവിൽ വെച്ച് ബ്രഹ്മദർശ മഹർഷി ധർമ്മപുത്രിയുടെ മനസ്സമാധാനത്തിനു വേണ്ടി നളദമയന്തിമാരുടെ കഥ പറയുന്നുണ്ട്. കർഷ മഹർഷിയുടെ പുത്രനായ കാർക്കടേയന്റെ ഉപദേശപ്രകാരം നളൻ അയോധ്യാധിപതിയായ ഋതുപൂർണ രാജാവിന്റെ തേരാളിയായി. അദ്ദേഹം ബാഹുകൻ എന്ന പേരിലായിരുന്നു അവിടെ കഴിഞ്ഞിരുന്നത്. ദമയന്തിയുടെ രണ്ടാം സ്വയംവരത്തിൽ പങ്കെടുക്കാൻ ഋതുപർണൻ വിദർഭ രാജ്യത്തിലേക്ക് നളനോടൊപ്പം പോയി. വഴിയിൽ വെച്ച യാദൃച്ഛികമായി ഋതുപൂർണന്റെ ഉത്തരീയം തേരിൽ നിന്ന് നിലത്ത് വീണു. തേര് നിർത്താൻ ഋതുപർണൻ നളനോട് പറയുമ്പോഴേക്കും ഒരു യോജന ദൂരം രഥം പിന്നിട്ട് കഴിഞ്ഞിരുന്നു. അശ്വഹൃദയ മന്ത്രം അറിയാമായിരുന്ന നളൻ അതിവേഗതയിലാണ് രഥം ഓടിച്ചിരുന്നത്. ആ സമയത്ത് കാട്ടിൽ കായ്കൾ നിറഞ്ഞ ഒരു താന്നി വൃക്ഷം അവർ കണ്ടു. ആ താന്നിയിൽ അഞ്ചു കോടി ഇലകളും രണ്ടായിരത്തി തൊണ്ണൂറ് കായ്കളും ഉണ്ടെന്ന് ഋതുപർണൻ ഒറ്റ നോട്ടത്തിൽ പറഞ്ഞു. താന്നി മരത്തിന്റെ ഇലകളും കായ്കളും ഒറ്റ നോട്ടത്തിൽ എണ്ണി തിട്ടപ്പെടുത്തിയത് അക്ഷയഹൃദയ മന്ത്രത്തിന്റെ ശക്തി കൊണ്ടാണെന്ന് രാജാവ് മറുപടി പറഞ്ഞു. അത്ഭുതപ്പെട്ടുപോയ നളൻ അത്രയും വേഗത്തിൽ തേരോടിച്ചത് അശ്വഹൃദയ മന്ത്രത്തിന്റെ ശക്തി കൊണ്ടാണെന്ന് രാജാവിനെയും അറിയിച്ചു. രണ്ടുപേരും പരസ്പരം മന്ത്രങ്ങൾ പഠിപ്പിച്ചു. ഈ മന്ത്രവിദ്യ പഠിച്ചതുകൊണ്ട് നളന് രണ്ടാമത് ചൂതുകളിയിൽ ജയിച്ച് നിഷധരാജ്യം തിരിച്ചെടുക്കാൻ കഴിഞ്ഞു. അക്ഷയഹൃദയ ദിവ്യമന്ത്രം വശമായതോടെ നളനെ ബാധിച്ചിരുന്ന കലി പുറത്തു വന്നു. പുറത്തു വന്ന കലിയെ ബാഹുകൻ രോഷത്തോടെ നശിപ്പിക്കുവാൻ തുനിഞ്ഞെങ്കിലും അധർമ്മം തന്റെ വ്രതമാണെന്നും ബലം ക്ഷയിച്ച് അങ്ങയുടെ മുന്നിൽ വണങ്ങുന്ന തന്നോട് ക്ഷമിക്കണമെന്നുമുള്ള അപേക്ഷയാൽ കലിയെ നശിപ്പിക്കാതെ സത്യം ചെയ്യിപ്പിച്ചു വിടുന്നു. താന്നി മരത്തിന്റെ ചുവട്ടിൽ വച്ചാണത്രേ അശ്വഹൃദയം, അക്ഷഹൃദയം എന്നീ മന്ത്രങ്ങൾ കൈമാറിയത്. നളന്റെ കലിബാധ മാറിയതും അവിടെ വെച്ചാണ്. അതിനാൽ തനിക്ക് കലിദ്രുമം എന്ന പേരും കിട്ടി. ചേരുമരം ദേഹത്ത് തടിപ്പും ചൊറിച്ചിലും ഉണ്ടാക്കിയാൽ താന്നി മരത്തിന് പ്രദക്ഷിണം വെച്ചാൽ മതിയെന്നാണ് വിശ്വാസം.